ആ പിതാവിനെ ചോദ്യം ചെയ്യാൻ പാടില്ല, തെറ്റാവരമുള്ള ആളാണ്, മാർപ്പാപ്പയാണ്, പത്രോസ് ശ്ലീഹായാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ നയിച്ച ആളുകൾ ഇന്ന് മാർപ്പാപ്പയെ കുറിച്ച് പോലും ചീത്ത പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ സഭയെ പിളർത്തിക്കൊണ്ട്, ഈ സഭയെ തകർത്തുകൊണ്ട്, ഈ സഭയെ നശിപ്പിച്ചുകൊണ്ട് മറ്റെന്തോ ലക്ഷ്യം കാണുവാനായി ചില നേതാക്കന്മാരും ചില വൈദികരും സന്യസ്തരും ചില പിതാക്കന്മാരും ഇറങ്ങിയിരിക്കുമ്പോൾ സഭയെ സംരക്ഷിക്കുവാനും നമ്മുടെ സിനഡിനെയും മാർപ്പാപ്പയെയും ഉയർത്തിപ്പിടിക്കേണ്ട കടമ നമ്മൾക്കുണ്ട്. കാരണം നമ്മുടെ യുവതി യുവാക്കളും ബാലികാ ബാലന്മാരുമൊക്കെ ഇന്ന് വഴിതെറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം
നമ്മളുടെ വികാരിമാരുടെ അനുസരണയില്ലായ്മ ത്രൂ അത് കാരണം നമ്മുടെ പള്ളികളിൽ ഏകീകൃത കുർബാന നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾ 18-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന സിനഡിലെ പിതാക്കന്മാരെ ഒന്നുകൂടി ഉത്തേജിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് അനുവദിച്ചു കിട്ടുന്ന കുർബാനപ്പടം ഇവിടെ നടപ്പിലാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ജാഥ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ വിശ്വാസികളെ സമയത്തോളം ഞങ്ങൾ എന്നും പോപ്പിനെ അനുസരിക്കുന്നു, സിനഡിനെ അനുസരിക്കുന്നു. ഞങ്ങൾ കുർബാനക്രമം ഡിസൈഡ് ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കുർബാനക്രമം സിനഡ് അംഗീകരിച്ചു തന്നു കഴിഞ്ഞാൽ അനുസരണ എന്നൊരു ശീലം മാത്രമേ ഞങ്ങൾ പഠിച്ചിട്ടുള്ളൂ. നമുക്കറിയാം, നമ്മളുടെയൊക്കെ പള്ളികളിൽ നമ്മളുടെ വികാരി അച്ഛന്മാർ എപ്പോഴും സംസാരിക്കുന്നത് അനുസരണയെ കുറിച്ച് മാത്രമാണ്. അൺഫോർച്ചുനേറ്റ്ലി അനുസരണ അവർ പറയുന്നുവെങ്കിൽ പോലും ഇന്ന് സീറോ മലബാർ സഭയിൽ നമ്മളുടെ അച്ഛന്മാർ അനുസരണ തൊട്ടുകയുമില്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ അവസരത്തിൽ നമ്മളുടെ മാതാപിതാക്കന്മാർ നമ്മൾക്ക് പകർന്നു തന്ന വിശ്വാസം മുൻമാറിക്കൊണ്ട് ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് സഭ അംഗീകരിച്ച ലിസന്റ് കുർബാന അംഗീകരിച്ചു കിട്ടുവാൻ വേണ്ടി നടത്തുന്ന ഈ പ്രക്ഷോഭണ പരിപാടികളിൽ വിശ്വാസികൾ ഒന്നടക്കം ഇവിടെ ഇന്ന് നമ്മുടെ എല്ലാ മേഖലകളിലെ ചർച്ചുകളിലും ഇന്ന് വെച്ചൂർ പള്ളിയിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മൾക്ക് പറയുവാനുള്ളത്, നിങ്ങളെല്ലാവരും കണ്ടു കാണും, കഴിഞ്ഞ ജൂൺ മാസം 9-ാം തീയതി സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഏകീകൃത കുർബാന എല്ലാ പള്ളികളിലും നടപ്പിലാക്കണം, നടപ്പിലാക്കിയില്ല എങ്കിൽ ശിക്ഷണ നടപടികൾ അനുസരിക്കേണ്ടി വരും എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഒരു സർക്കുലർ തയ്യാറാക്കിയിട്ടുണ്ടായി. പക്ഷെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി ജൂലൈ 4-ാം തീയതി ചില പിതാക്കന്മാർ വിമതരുമായിട്ട് ഒത്തുചേർന്നുകൊണ്ട് ഇതിനെ അട്ടിമറിക്കുവാൻ വേണ്ടി ചില കുസന്തങ്ങളിലൂടെ ചില എഗ്രിമെന്റ്സുകൾ, ചില ഇൻവാലിഡ് എഗ്രിമെന്റ്സ് തയ്യാറാക്കിയുണ്ടായി. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, സീറോ മലബാർ സഭയിൽ നമ്മളുടെ സിനഡിനാണ് ഏറ്റവും കൂടുതൽ പവറുള്ളത്. നമ്മുടെ സിനഡ് കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ റോൾ എന്ന് പറയുന്നത് നടപ്പിലാക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെങ്കിൽ നമ്മൾ മേജർ ആർച്ച് ബിഷപ്പും ചില മെത്രാന്മാരും നമ്മളൊക്കെ പറയാറുണ്ട് നവരത്നങ്ങൾ, അതായത് നമ്മുടെ സിനഡിനെ അംഗീകരിക്കാത്ത 9ഓളം മെത്രാന്മാര് ഇല്ലിസിറ്റ് ആയിട്ട് ഇൻവാലിഡ് ആയിട്ടുള്ള എഗ്രിമെന്റ് സൈൻ ചെയ്തുകൊണ്ട് സിനഡിന്റെ തീരുമാനങ്ങളെ അട്ടിമറിക്കുവാൻ വേണ്ടി ഉള്ള കുസൃതമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളായ നമ്മളെ സമയത്തോളം നമുക്കിത് കണ്ടുകൊണ്ട് കണ്ണടച്ച് നോക്കി നിൽക്കുവാൻ സാധ്യമല്ല. നമുക്ക് ഈ കുർബാനക്രമം അംഗീകരിച്ച് കിട്ടേണ്ടതാണ്. നമ്മൾ കാനോനിക നിയമങ്ങളിലൂടെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാകും, സീറോ മലബാർ സഭയില് നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവിനോ അല്ലെങ്കിൽ നമ്മുടെ ഭരണികുളങ്ങര പിതാവിനോ സിനഡിനെ ലംഘിച്ചുകൊണ്ട് ഇതുപോലത്തെ ഒരു ഇൻവാലിഡ് ആയിട്ടുള്ള സെറ്റിൽമെന്റ് കോൺട്രാക്ട് സൈൻ ചെയ്യുവാൻ അവകാശമില്ല. നമ്മുടെ വിശ്വാസികൾക്ക് പലർക്കും ഇത് അറിയത്തില്ല. നമ്മുടെ വിശ്വാസികളെ ഇത് അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമതായിട്ട് നമ്മുടെ സീറോ മലബാർ സഭയിലെ ലെജിസ്ലേറ്റീവായിട്ടോ അഡ്മിനിസ്ട്രേറ്റീവായിട്ടോ ഒരു പവറും മേജർ ആർച്ച് ബിഷപ്പിനില്ല. അത് സിനഡിനാണ് പവറുള്ളത്. നമ്മുടെ സഭയിൽ പോപ്പിന് മാത്രമാണ് ഇൻഡിവിജ്വൽ ആയിട്ട് സ്വയംഭരണ അവകാശവും സ്വയംഭരണമായിട്ട് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള പവറുള്ളത്. അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിനോട് നമ്മൾക്ക് പറയുവാനുള്ളത്, വിശ്വാസികൾ മണ്ടന്മാരല്ല, ഞങ്ങൾക്ക് കാറ്റഗിസം ഉണ്ട്, ഞങ്ങളെ കുറിച്ച് ബോധവാന്മാരാണ്. ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടേണ്ട കുർബാനക്രമം ഒരു കാരണവശാലും പോപ്പിനെ ധിക്കരിച്ചുകൊണ്ട് ഈ നടക്കുന്ന 18-ാം തീയതി നടക്കുന്ന സിനഡിൽ അംഗീകരിച്ചുകൊണ്ട് എല്ലാ ഇടവകളിലും നടപ്പിലാക്കി കിട്ടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പല പള്ളികളിലും പല അച്ഛന്മാരും പല ആൾക്കാരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പല കുസൃതികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ വഴുതിപ്പോകരുത് എന്ന് എനിക്ക് വിശ്വാസികളോട് പറയുവാനുള്ളത്, നമ്മുടെ സമയത്തോളം നമ്മുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന പോപ്പ്, അത് കഴിഞ്ഞ് നമ്മുടെ സിനഡ്, അത് കഴിഞ്ഞ് അച്ഛന്മാർ അനുസരിക്കുന്നില്ല എങ്കിൽ നമ്മൾ അവരെ കേൾക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മൾ എന്തുകൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്? നമ്മളുടെ മാതാപിതാക്കന്മാർ നമ്മൾക്ക് തന്ന പൈതൃകം, നമ്മൾക്ക് തന്ന പാരമ്പര്യം, നമ്മളൊക്കെ സീറോ മലബാർ സഭയിലെ തോമസ് ശ്ലീഹായിൽ സ്ഥാപിതമായ കോക്കമംഗലം പള്ളിയൊക്കെ കടന്ന് നമ്മളിപ്പോ ഇങ്ങോട്ട് എത്തിച്ചേരുമ്പോൾ നമ്മൾക്കൊരു ഉണർവ് കിട്ടുന്നുണ്ട്. നമ്മളിന്ന് ബസലിക്കയിൽ വൈകുന്നേരം 5:30 എത്തിച്ചേർന്നപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, 18-ാം തീയതി യാതൊരു സംശയവുമില്ല, നമ്മുടെ സിനഡ് ചേർന്നുകൊണ്ട് നമുക്ക് വേണ്ടതായ തീരുമാനങ്ങൾ എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ ഓൾറെഡി എടുത്തതാണ്, ആർക്കും അട്ടിമറിക്കാൻ സാധ്യമല്ല. നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ഈ കുർബാനക്രമം അംഗീകരിച്ചു തരിക. രണ്ടാമതായിട്ട്, നമ്മളൊരിക്കൽ പോലും നമ്മൾക്ക് ഈ കുർബാനക്രമം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. സിനഡ് പിതാക്കന്മാർ തീരുമാനിച്ച് പ്രാർത്ഥനയിലൂടെ തീരുമാനിച്ച് നടപ്പിലാക്കിയ ഒരു കാര്യം നടപ്പിലാക്കി കിട്ടേണ്ട ഉത്തരവാദിത്വം പിതാക്കന്മാർക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സീറോ മലബാർ സഭയിലെ പല പിതാക്കന്മാരെയും പോയി കണ്ടു, അവരുമായിട്ട് സംസാരിച്ചു, നമ്മളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ പിതാക്കന്മാരെ അറിയിച്ചു. അതിന് പ്രകാരം നമ്മൾ 100% വിശ്വസിക്കുന്നു, 18-ാം തീയതി സിനഡോടുകൂടി സീറോ മലബാർ സഭയിലെ ഈ പ്രശ്നങ്ങൾക്ക് അറുതിയുണ്ടാകും. വിശ്വാസികളെ തമ്മിൽ അടുപ്പിക്കരുതേ, ഞങ്ങളെ തമ്മിൽ അടുപ്പിക്കരുതേ. ഞങ്ങൾ ഒരിക്കലും ഒരു രക്തപ്പൊഴിച്ചിലുകളോ അല്ലെങ്കിൽ വേറൊരു കാര്യങ്ങളോ ആവശ്യപ്പെടുന്നില്ല. അതുകൊണ്ട് സിനഡ് പിതാക്കന്മാരോടും നമ്മളെ ശ്രമിക്കുന്ന എല്ലാവരോടും പറയാറുള്ളത്, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ സീറോ മലബാർ സഭയിലെ എല്ലാവരും പിതാക്കന്മാരെ അനുസരിച്ച് സിനഡിനെ അനുസരിച്ച് ശക്തിയുക്തം മുന്നേറണം. അതിനുവേണ്ടിയുള്ള അനുഗ്രഹം നമ്മൾ സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ആൾക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടും സംഗമിച്ചു കഴിയുമ്പോൾ അവരുടെ ഒരാവശ്യമായിട്ട് അവതരിപ്പിക്കുന്ന കാര്യം, സഭ അംഗീകരിക്കുന്ന ഏകീകൃത കുർബാന എല്ലാ ഇടവകകളിലും സ്വീകരിക്കണമെന്നും എല്ലാവരും അതിൽ പങ്കുകൊള്ളണമെന്നും അങ്ങനെ ഏക മനസ്സോടുകൂടി ഇന്നത്തെ ഭിന്നതകളെല്ലാം അവസാനിച്ച് നല്ലൊരു അന്തരീക്ഷം നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകുവാൻ ഉള്ള ശ്രമമാണ്. ഇതിനെക്കുറിച്ച് ഒരു വാക്ക് എനിക്ക് പറയാനുള്ളത്, വളരെ ചുരുങ്ങിയ ഒരു വാക്ക്. നമ്മുടെ സഭ ദൈവത്തിന്റെ സഭയാണ്. അപ്പോൾ ദൈവം നിശ്ചയിക്കുന്നതും ദൈവം കൽപ്പിക്കുന്നതും ദൈവം നിർദ്ദേശിക്കുന്നതുമായ കാര്യങ്ങളാണ് നാം ചെയ്യേണ്ടത്. ദൈവം തമ്പുരാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്ന് നമ്മുടെ മധ്യത്തിലേക്ക് വരുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രതിനിധി, അവിടുത്തെ പ്രതിനിധികൾ അന്ന് ഈശോ 12 പേരെ തിരഞ്ഞെടുത്ത് ഒരാളെ തലവനായി നിയോഗിച്ചു. ബാക്കി 11 പേരെ ഈ സഭയുടെ എല്ലാവിധ അധികാരവും കൊടുത്ത് സഭ നടത്തുവാൻ ചുമതലപ്പെടുത്തിയവരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ പ്രതിനിധികളിലൂടെയാണ് ദൈവം എന്ന് പറയുന്നത്. അത് സ്വീകരിച്ചാൽ നമ്മുടെ എല്ലാ സംഘടനകളും സംഘട്ടങ്ങളും പ്രയാസങ്ങളും ഭിന്നതകളും എല്ലാം നമുക്ക് മാറാൻ സാധിക്കും. അപ്പൊ കർത്താവ് കൽപ്പിക്കുന്നത് മാത്രം ചെയ്യുക, അത് മുഴുവൻ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാറ്റമുണ്ടാവും. നമുക്കൊരിക്കലും കർത്താവ് ചെയ്യാത്തത് മറിച്ച് പറയുവാൻ, കർത്താവ് കൽപ്പിക്കാത്തതനുസരിച്ച് നിർദ്ദേശിക്കുവാൻ നമുക്ക് ആർക്കും അനുവാദമില്ല. ഞങ്ങൾക്കാർക്കും അച്ഛന്മാർക്കും ആർക്കുമില്ല. പിതാക്കന്മാര് മെത്രാന്മാര് കൽപ്പിക്കുന്നതും പറയുന്നതും മാത്രം ചെയ്യാൻ നിയുക്തരായ ആളുകളാണ്. അതാണ് അവർ ആ ഓർഡിനേഷന് മുമ്പ് മെത്രാപ്പോലിത്തായുടെ അല്ലെങ്കിൽ മെത്രാന്റെ മടിയിൽ കൈവച്ചുകൊണ്ട് സത്യം ചെയ്യുന്നത്, അനുസരിച്ചുകൊള്ളാമെന്ന്. ആ അനുസരണം ഇന്ന് പുനഃസ്ഥാപിച്ച് കിട്ടിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് ഉത്തമ ബോധ്യത്തോടുകൂടി ഇന്ന് നടത്തുന്ന ഈ ജാഥയ്ക്ക് ഞാൻ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ വികാരി അച്ഛനെ കുര്യൻ ഭരണ അച്ഛനെ ക്ഷണിച്ചോളുന്നു.
സ്നേഹനിറഞ്ഞ സഹോദരങ്ങളെ, അച്ഛ ഒത്തിരി സന്തോഷമുണ്ട്. ഈ ജാഥയ്ക്ക് എല്ലാ ആശംസകളും ഭാവങ്ങളും നേരുകയാണ്. നമ്മുടെ ഏകലക്ഷ്യം നമ്മുടെ അതിരൂപതയിലെ ഒന്നടങ്കം നല്ല കുർബാന, ഏകീകൃത കുർബാന അർപ്പിക്കുക. നമ്മളെല്ലാവരും ഒരുമയോടെ സന്തോഷത്തോടെ ദൈവദാതിൽ മുന്നോട്ട് പോവുക. അതിന് ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഭാവങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി കൈക്കാരൻ ക്ഷണിച്ചോളുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദ്യമായി നിങ്ങൾക്ക് നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെയും പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ സ്വർഗാരോപണത്തിന്റെയും സ്വർഗാരോപണ തിരുനാളിന്റെയും മംഗളങ്ങൾ ആശംസിക്കുകയാണ്. അടുത്തതായി നമ്മുടെ അതിരൂപതയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുസരണത്തിന്റെ പ്രതീകങ്ങളായ രണ്ട് പുരോഹിതന്മാരിവിടെയുണ്ട്, കുര്യനച്ഛനും കാരാച്ചെറിയച്ഛനും. അവരാണ് നമ്മുടെ സഭയുടെ വെള്ളി വെളിച്ചം. അവര് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഈ വാഹന ജാഥ ഏറ്റവും സക്സസ് ആയി രൂപതയിലെത്തുമ്പോഴേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാകും എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. അതിന്റെ ജാഥ ക്യാപ്റ്റനായ ജോസ് അറക്കത്താഴത്തിനെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന്റെ എല്ലാ പരിശ്രമങ്ങളും ഫലവത്താകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സ്നേഹമുള്ളവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തെക്കൻ മേഖലയായ മറ്റൊരു വട്ടത്ത് നിന്ന് ആരംഭിക്കുന്ന ഈ വാഹനജാഥ നയിക്കുന്നത് ഉദയംപേരൂർ സൂനഹദോസ് പള്ളി അംഗവും ഇതിന്റെ മുഖ്യ സംഘാടകരും ഇതിന്റെ ക്യാപ്റ്റനുമായ ജോസ് അർക്കിത്താഴത്താണ്. ജോസ് അർക്കിത്താഴത്തിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഹാർദമായി ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹം നിറഞ്ഞ കരാച്ചിറ അച്ഛ, എത്രയും സ്നേഹം നിറഞ്ഞ ഭരണകൂട അച്ഛ, ഇടവകയിലെ കൈക്കാരന്മാർ, കൗൺസിൽ അംഗങ്ങൾ, സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾ, ഈ ഇടവകയിലെ ഓരോരുത്തരെയും മറ്റിടവകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന സുഹൃത്തുക്കളെയും എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് ഈ റാലിയുടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരേ ഒരു ഉദ്ദേശവും അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. അപ്പോൾ അനുസരണമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾക്ക് ഒരു വൈദികരോടോ ഒരു മെത്രാന്മാരോടോ ഒരു വഴക്കൊന്നുമില്ല. അവർ നമ്മളോട് പറഞ്ഞു ഏകീകൃത കുർബാന വേണം. നമ്മൾ അത്മായരാരും ആവശ്യപ്പെട്ടില്ല. ആ ഏകീകൃത കുർബാന എല്ലായിടത്തും നടപ്പാക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. ഒരു പന്തിയിൽ രണ്ട് ഭക്ഷണം വേണം. ഒന്നല്ലെങ്കിൽ ജനാഭിമുഖം, അല്ലെങ്കിൽ ഏകീകൃതം. അതിനൊരു തീരുമാനം ഉണ്ടാവണം. നമ്മൾ ഇടവക്കാർ തമ്മിൽ തല്ലിച്ചിട്ട് ഒരു കാര്യമില്ല. അതാണ് നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം അതാണ്. അപ്പൊ തീർച്ചയായും നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തിനും ഇവിടെ ഒത്തുകൂടി ഈ പരിപാടിയെ വിജയിപ്പിച്ചതിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.
സ്നേഹമുള്ളവരെ, നമ്മളിവിടെ തന്നെ പുറപ്പെടുകയാണ്. ഇതിന്റെ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ പോൾ കാരാച്ചനെ ഞാൻ ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഇത് ഫ്ലാഗ് ഓഫ് ചെയ്താൽ ഉടൻ തന്നെ നമ്മൾ ഇതിപ്പോ അവിടുന്ന് ആരംഭിക്കുകയാണ്. ഏറ്റവും മുമ്പിലായി ഇതിന്റെ പൈലറ്റ് വാഹനവും അതിന് പിന്നിലായി ഈ വാഹന പ്രചരണ യാത്രയെ നയിക്കുന്ന ക്യാപ്റ്റന്റെ വണ്ടിയും അതിന് പിന്നിലായി ഇതിന്റെ പുറകിലുള്ള മറ്റ് പ്രതിനിധികളെ വന്നിരിക്കുന്ന എല്ലാ വാഹനങ്ങളും ഓരോന്നോരോന്നായി വരണം. അടുത്ത പോയിന്റ് മുട്ടം ഫൊറോന പള്ളിയാണ്. ആ മുട്ടം ഫൊറോന പള്ളിയിലേക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഞാൻ ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഇവിടെ ഇപ്പൊ പ്രസംഗിച്ച കാരാച്ചനെയും കുര്യമ്പരങ്ങോലിന്റെ അച്ഛനെയും കൈക്കാരനെയും എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി കാരാച്ചനെ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.